ഒരു കഥയുമില്ലാത്ത, ഒരു വിവരവുമില്ലാത്ത ഖുർആനിനെ തെറ്റിച്ചോതുന്ന ആൾക്കാർ ഇവിടെ തന്നെ പ്രസംഗം നിങ്ങൾ ഒരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ ഇരിക്കുന്ന ഇത്രയും വലിയ ആയിരക്കണക്കിന് ആളുകൾ ആ പ്രസംഗം ശ്രദ്ധിച്ചിട്ടേ ഉണ്ടാകില്ല. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ പ്രസംഗിച്ച ആ മൗലവി രണ്ടു തവണ പരിശുദ്ധ ഖുർആനിലെ ആയത്തിനെ തെറ്റായ രൂപത്തിൽ ഓതുന്നുണ്ട്. അദ്ദേഹം ഓതുന്നുണ്ട്, റബ്ബന വആതിഹിം ദിഅഫൈനി മിനൽ അദാബ്. ഇങ്ങനെയുള്ള ആയത്തിലുള്ളത് സൂറത്തുൽ അഹ്സാബിൽ അങ്ങനെയല്ലേ ഉള്ളത്? ഇയാൾ എങ്ങനെ ഓതുന്നത്? ആത്തിൽ ദിഅഫൈനി മിനൽ അദാബ്. ഞാൻ ചോദിക്കട്ടെ മൗലവി, നിങ്ങളുടെ പ്രസംഗത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ നിങ്ങൾ അങ്ങനെ ഓതുന്നുണ്ട്. നിങ്ങളുടെ പ്രസംഗത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റിൽ നിങ്ങൾ അങ്ങനെ ഓതിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രസംഗത്തിന്റെ അൻപത്തിനാലാമത്തെ മിനിറ്റിൽ നിങ്ങൾ അങ്ങനെ ഖുർആൻ ഓതിയിട്ടുണ്ട്. റബ്ബന ആത്തിൽ ദിഅഫൈനി എന്നിങ്ങനെ ഖുർആൻ ഓതിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ മൗലവി, അങ്ങനെ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിൽ എവിടെയാണുള്ളത്?
നാളെ മഹ്ശറയിൽ റബ്ബനാ ആത്തിൽ ദൈഫൈനി മിനൽ അദാബ് എന്ന് തൊണ്ട പൊട്ടി കരയുന്നവർ.
ഇവിടെ അങ്കടിമുഖറിൽ പ്രസംഗിച്ച ആ പ്രസംഗത്തിലും അതിന്റെ രണ്ട് മണിക്കൂർ പൂർത്തിയാകുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവിടെയും അയാൾ അതേ തെറ്റാവർത്തിക്കുകയാണ്. എന്നിട്ട് ഇയാൾ പറയാം, ഞാൻ ഖുർആനാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്, മാലിം പാട്ടൊന്നുമല്ല, ഖുർആനാണ്. ഏത് ഖുർആൻ? ഇന്നാ നഹ്നു നസ്സൽനൽ ഖുർആന വഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആനിനെ വള്ളിപ്പുള്ളിക്ക് വ്യത്യാസമില്ലാതെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യതയാണ് മുസ്ലിം സമൂഹത്തിനുള്ളത്. അപ്പൊ ഖുർആനാണെന്നും പറഞ്ഞിട്ട് ഒരൊറ്റ ഓത്താണ് ഓതുക. ഇത് ഖുർആനാണോ അല്ലേ? എന്നാ ഒരാൾ തിരുത്തി കൊടുക്കണ്ടേ? ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, നമുക്കൊക്കെ സംഭവിക്കാം, സംസാരത്തിനിടയിൽ തെറ്റുകൾ വരാം. പക്ഷെ അത് അപ്പൊ തന്നെ തിരുത്തി തരാനും പിന്നിൽ ആളുകളുണ്ട്. അതാണ് സുന്നത്ത് ജമാഅത്ത്.
ഞാനൊന്ന് പറഞ്ഞു പോയി അറിയാതെ.
ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. പരിശുദ്ധ ഖുർആനാണ്. അപ്പോ വലാ യുദ്ലിമു റബ്ബുക അഹദ, ഇങ്ങനെ ഓതുക. ഇനി ഇവിടെ പ്രസംഗിച്ച മൗലവിയുടെ ആദ്യത്തെ സെന്റൻസ് ആവർത്തിച്ചാവർത്തിച്ച് ഒരുപാട് പ്രസംഗങ്ങളിൽ, പല നാടുകളിലുള്ള പ്രസംഗങ്ങളിൽ തെറ്റിച്ചു ഓതുന്നു. ഏതാണ് ആയത്ത്? അലാ ലില്ലാഹി ദീനുൽ ഖാലിസു വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ.
ഇതാണല്ലോ ആയത്ത്. എന്നാൽ ഈ അങ്കടിമുഖറിലും മറ്റൊരുപാട് സ്ഥലങ്ങളിലും നിരന്തരമായി നാല് മിനിറ്റിൽ ആറു തവണ തെറ്റിച്ചു കൊണ്ട് ഓതുകയാണ് അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്.
ഖുർആൻ ഒരു പ്രധാന കാര്യം പറഞ്ഞിരിക്കുന്നു. ഔലിയാക്കളെ കൂട്ടുപിടിച്ച് ഔലിയാക്കൾക്ക് വേണ്ടി വാദിച്ച് ഔലിയാക്കളിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നവരെ കുറിച്ച് അല്ല പറഞ്ഞാൽ അറിയോ? നന്ദി കെട്ട വർഗം. നിങ്ങൾ ചോദിക്കുക, എവിടെ ഉസ്താദേ ആയത്ത്? മുപ്പത്തൊമ്പതാം അധ്യായം മൂന്നാമത്തെ വചനം. എടുക്ക്. അല്ല എന്താ പറയണ? ഔലിയാക്കളിലേക്ക് ക്ഷണിക്കുന്നവർ ഒരുപാട് ആളുണ്ടല്ലോ കേരളത്തിൽ. അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവരെ പറ്റി ഖുർആൻ പറഞ്ഞു. ഔലിയാക്കളിലേക്ക് ക്ഷണിക്കുന്നവരെ പറ്റി അല്ല പറഞ്ഞാൽ എന്താ അറിയോ? നന്ദി കെട്ട ആ കാഫിറുകളായ ആളുകളാകുന്നു അവർ. എവിടെ? മുപ്പത്തൊമ്പതാം അധ്യായം മൂന്നാമത്തെ വചനം. നിങ്ങൾ എടുത്തു നോക്ക്. അലാലി നിങ്ങളുടെ ആയത്ത് കേട്ടോളി. അലാലില്ലാഹി ദീനുൽ ഖാലിസ് വല്ലദീന ഇത്തഖദൂ വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ.
ഒരാളുടെ കയ്യിൽ നിന്നും മുടിയിട്ട വെള്ളത്തിന് പൈസ വാങ്ങിയിട്ടില്ല. ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ച ചെറുപ്പക്കാരെ, നാളെ അള്ളാന്റെ കോടതിയിൽ വരണ്ടേ മോനെ? ഇത് കെട്ടി ഇത് കെട്ടിയ കൈ റബ്ബിന്റെ മുമ്പിൽ സംസാരിക്കുമ്പോ ഈ കള്ളത്തിന് സപ്പോർട്ട് ചെയ്തതിന് ഫതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്ദിബൂൻ
കണ്ടോ? മനസ്സിലായില്ലേ? കേട്ടില്ലേ? കേട്ടില്ലേ? എന്താ ഓതേണ്ടത്? നീ ഒന്ന് നീ ഒന്ന് എന്താ ഓതേണ്ടത്? ബിമാ കാനൂ. ഏ മൈക്കോണെ എന്താ ഓതുന്നത്? ഏ എങ്ങനെ ഒന്നുകൂടി പറ.
യക്സിബൂൻ.
ഉസ്താദ് എന്താ ഓതിയത്? ബിമാ. ഓ മനസ്സിലായി. ഒന്നുകൂടി ഇട്ട് കൊടുക്കണേ.
ബിമാ കാനൂ യക്ദിബൂൻ.
കണ്ടോ? അപ്പൊ ഇനി മുതൽ കാസറ്റ് കേട്ട് എഴുതി വന്നിട്ട് മോനെ ചോദിക്കണ്ട. ഇനി നേരത്തെ വയത് പറഞ്ഞോട് പറയട്ടോ. പറഞ്ഞു.
മനുഷ്യരായ തെറ്റുണ്ടാകും ഉസ്താദേ.
പക്ഷേ അത് ഖുർആനിൽ പറ്റില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കളെ കിതാബ് കൊണ്ട് വേണ്ട. നാളെ പടച്ചവന്റെ മുന്നിൽ ചെല്ലണ്ട മോനെ. ഈ നാവൊക്കെ സീര് വെക്കില്ലേ, കയ്യ് സംസാരിക്കില്ലേ, ആ കാലുകൊണ്ട് സാക്ഷി നിൽക്കില്ലേ, എന്റെ അർത്ഥം പോലും മാറ്റിവെച്ചില്ലേ? അറിയാതൊരു പദം ഓതിയതാണെങ്കിൽ സമ്മതിക്കാ. ഉസ്താദ് കണ്ടോ, ഓതിയതിനാണ് അർത്ഥം വെക്കുന്നത്, കേട്ടോ മോനെ.
ആയിരിക്കുമ്പോ ഈ കള്ളത്തിന് സപ്പോർട്ട് ചെയ്തതിന് ഫതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്ദിബൂൻ. കളവ് പറഞ്ഞതിന്റെ സാക്ഷ്യം സംസാരിക്കുന്നത് ആരാണ്?
കണ്ടോ, ഏതിനാർത്ഥം വെക്കുന്നത്? ഏതിനാർത്ഥം വെക്കുന്നത്? ബിമാ കാനൂ യക്ദിബൂൻ എന്ന് അറിയാതെ ഓതിയതല്ല.
ഏ ഇയാൾ അള്ളാഹ് ഖുർആൻ കൊണ്ട് കളിച്ച കളി കേൾക്കണ്ടേ? ഇയാൾ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ ഇയാൾ ഓതിയവരായത്താണ് ആദ്യം കേൾപ്പിക്കുന്നത്. ആറ്റിങ്ങൽ പോയിട്ടൊരു മുഖാമുഖം നടത്തി, അവിടെ ഇയാൾ ഒരു ആയത്ത് ഓതിയിട്ടുണ്ട്, ആറ്റിങ്ങൽ ആയത്ത്. അതൊന്ന് കേൾക്കാം.
ഖുർആൻ അല്ലാഹ് പറഞ്ഞാൽ ഫഇൻ തിബ്ന ലക്കും ഫൈൻ തിബിന ലക്കും, ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാൽ, ഫൈൻ തിബിന ലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാൽ, ഫകുലൂഹു ഹനീഅൻ മരീഅ, അത് സന്തോഷത്തോടെ വാങ്ങി നിങ്ങൾ കഴിച്ചോളൂ, ഉപയോഗിച്ചോളൂ. ഇത് ഖുർആനിൽ അല്ലാഹു പറഞ്ഞതാണ്. ഖുർആനിൽ സന്തോഷത്തോടെ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് വല്ലതും തന്നാൽ വാങ്ങിക്കോളൂ എന്ന് ഖുർആൻ പറയുമ്പോ അത് വാങ്ങൽ ഹറാമാണ് എന്നൊരു മസ്അല പറയുന്നെങ്കിൽ ക്രിസ്ത്യാനികളുടെ പാതിരിമാരെ പോലെ സ്വന്തം മതമുണ്ടാക്കാൻ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന പുരോഹിത വർഗത്തിനെ
വെല്ലുവിളിക്കുന്നവരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബനലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടായി പ്രസംഗം ഇന്ന് നിർത്തും. ഇന്ന് നിർത്തിയൊക്കെ ഈ പരിപാടിയുടെ നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങൾ. പച്ചക്കള്ളം അല്ലാതെ പേരിൽ പറയേ, ഇത് ബി ഭിന്നായതല്ല, മിന്നു ബി ആയതുമല്ല. നിങ്ങൾ മനഃപൂർവ്വം കൃത്രിമം കാണിച്ചത് തന്നെയാണ്. കാരണം എന്താണെന്നറിയോ? നിങ്ങളിവിടെ കാണിച്ച കൃത്രിമത്തിന്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ സദസ്യർക്ക് മനസ്സിലാക്കാൻ. എവിടെ ഇയാൾ ആയത്തോറിയോ? ഇയാൾ ഈ ആയത്തോറിയത് എന്തിനാ? സ്ത്രീധനത്തെ പറ്റി അവിടെ ചോദ്യം. അപ്പൊ ഇയാൾ പറയണ് കുറെ ന്യായീകരണമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങുന്നതിന് തെറ്റൊന്നുമില്ല, ഒരാൾ പൊരുത്തപ്പെട്ട് തന്നാൽ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പർ പറയാണ് പെണ്ണിന്റെ ഭാഗത്ത് നിന്ന് പൊരുത്തപ്പെട്ടിട്ട് നമുക്ക് വല്ലതും തന്നാ തിന്നോളാനാണ് ഖുർആനിൽ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ആയത്തോതുന്നത്. ആദ്യ ഭാഗം ഓതിയാൽ ഇയാൾ പറയുന്നതിനെതിരാണ്. ഇയാൾ പറഞ്ഞ എന്താണ്? പെണ്ണിന്റെ വീട്ടുകാർ തൃപ്തിപ്പെട്ട് വല്ല മുതലും തന്നാ സ്ത്രീധനായിട്ട് നമുക്ക് വാങ്ങാന്നില്ല തെളിവോതിയത്. ആയത്തിൽ പറയുന്ന വിഷയം എന്താ? തുടക്കത്തിലല്ല പറയുന്നത്. ആയത്ത് കണ്ടത് നിങ്ങൾ, ആയത്ത് ഫുൾ ഓടിത്തരാ. വആതുന്നിസാഅ സദുഖാതിഹിന്ന നിഹ്ല ഫഇൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീആ. പേരോടെ നിങ്ങൾ ഇവിടെ ഫഇൻ തിബ്ന ലക്കും മിൻ ശൈഇൻ ഫകുലൂഹു ഹനീഅൻ മരീആ എന്നല്ലേ ഓതിയത്? അല്ലാഹുവിന്റെ ഖുർആനിലുള്ളത് ഇങ്ങനെയാണ്, ഫഇൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീആ. മാത്രല്ല, അത് സ്ത്രീധനം പെണ്ണുങ്ങളെ വാപ്പിന്ന് സ്ത്രീധനം തന്നാ വാങ്ങി തിന്നോളാനല്ല പേരോടെ പഠിക്കണം. ആയത്ത് നിങ്ങൾ കട്ടതല്ലേ തുടക്കത്തിൽ തുടക്കത്തിലല്ല പറയുന്നത് വാതുന്നിസാ, പെണ്ണുങ്ങൾക്ക് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണം ആണുങ്ങളെ, സ്വദുഖാതിഹിന്ന നിഹ്ല, മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ടുകൊണ്ട് നല്ല നിലക്ക് നിങ്ങൾ അവർക്ക് മഹർ കൊടുക്കണേ എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടല്ല പറയാണ്. അങ്ങനെ നിങ്ങളെ പെണ്ണുങ്ങൾക്ക് മനസ്സറിഞ്ഞ് കൊടുത്ത മഹറിൽ നിന്ന് വല്ലതും അവര് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് പിന്നീട് തന്നാൽ നിങ്ങൾ തിന്നോ, നിങ്ങൾ സ്വീകരിച്ചോ എന്നല്ലേ അല്ലാഹു തആല പറഞ്ഞത്. അത് ആദ്യ ഭാഗം കട്ടിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞു? സ്വതക്കം അവർക്ക് മഹർ കൊടുക്കണം എന്ന് പറയുന്ന ആയത്തിന് കട്ടു. എന്നിട്ട് വായിച്ചതും തെറ്റി. എന്നിട്ട് പെണ്ണുങ്ങളെ ഭാഗത്ത് നിന്ന് നമുക്ക് പൊരുത്തപ്പെട്ട് വല്ലതും തന്നാ തിന്നോളാനാണ് അള്ള പറഞ്ഞിരിക്കുന്നത് എന്ന് തെളിവും മോദിയില്ലേ? പടച്ചറപ്പിന്റെ കോടതിയിൽ നിങ്ങളെ വിടുമോ? ദുന്യാവിൽ നിങ്ങൾക്ക് വാചാലതയോടുകൂടി കുഞ്ഞാടുകളെ കൊണ്ട് തക്ബീർ വിളിപ്പിക്കുമ്പോ നിങ്ങളെ നാവിന് നാളെ ആഖിറത്തിൽ സീല് വെക്കുമ്പോ അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളെ വായക്ക് സീല് വെക്കും. അപ്പോ ഇത് ഒരിടത്തല്ല, ഇത് പാറ്റിങ്ങൽ ഇറങ്ങിയ ആയത്താട്ടോ. ഞാൻ അടുത്ത കേട്ടോളിൻ, ഈ അടുത്ത സ്ഥലമായ പാറക്കടവിലായത്ത് അടുത്ത അതാണ് കേൾക്കാൻ
അള്ളാഹ് പറയുന്നുണ്ട്. യതീമുട്ടിയുടെ സ്വത്ത് നിന്നതിനെ പറ്റി ഖുർആനിൽ പറഞ്ഞു,
പറ്റി പറഞ്ഞ് ഒക്കെ പറഞ്ഞിട്ട് അവസാനം പറയാ വകാന സയ്യൂഹു ഇൻദല്ലാഹി മക്റൂഹ. ഇതൊക്കെ മക്റൂഹായിട്ടാണ് കേട്ടോ. നിങ്ങൾ മൗലവിമാർ അർത്ഥം വെച്ചാൽ എങ്ങനെ ഉണ്ടാവുക? യതീം കുട്ടികളെ സ്വത്ത് തിന്നൽ കറാഹത്ത്, വ്യഭിചരിക്കലും കറാഹത്ത്. കാരണം ഖുർആനിലെ വകാന സയ്യൂഹു ഇൻദല്ലാഹി മക്റൂഹ, അതൊക്കെ മക്റൂഹാണ്. മക്റൂഹാണ് വാക്കത്തിന്റെ.
രണ്ടാമത്തെ വെല്ലുവിളി, പേരോടനും കുഞ്ഞാടുകളും കൊണ്ടുവരണം വിശുദ്ധ ഖുർആനിൽ നിന്ന്. വകാന സയ്യുഹു ഇൻദല്ലാഹി മക്റൂഹാൻ എവിടെയാ പറഞ്ഞത്? ആയത്ത് അങ്ങനെയല്ല പേരോടെ പഠിച്ചു വെച്ചോ. കുല്ലുദാലിക, സൂറത്തുൽ ഇസ്രായിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് ഞാൻ വായിക്കുന്നു. കുല്ലുദാലിക കാന സയ്യിഉഹു ഇൻദ റബ്ബിക മക്റൂഹാ. വകാന സയ്യിഉഹു എന്നല്ല പേരോടെ, കുല്ലുദാലിക കാന സയ്യിഉഹു ഇൻദല്ലാഹി അല്ല പേരോടെ, ഇൻദ റബ്ബിക മക്റൂഹാ. ഇത് പാറക്കടവിൽ നിങ്ങൾ വെച്ച കള്ളം പറഞ്ഞതല്ലേ? ഈ ആയത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? നിങ്ങൾ ആയത്ത് പഠിക്കാതെയാണോ മതം പറയാൻ നടക്കുന്നത്? നിങ്ങൾ ആയത്ത് പഠിക്കാതെയാണോ മതം വിളമ്പാൻ നടക്കുന്നത്? ഇനി മൂന്നാമത്തെ ആയത്തും കേട്ടോളൂ. അതെവിടുത്തെ ഒരാൾ അവസാനത്തെ കെട്ടാ? അതെവിടുത്തെ ആയത്താ? നാദാപുരത്ത് തന്നെ, നാദാപുരത്ത് തന്നെ ഇറങ്ങിയ ഒരായത്ത് കേട്ടോളൂ.
ഇങ്ങനത്തെ ചില സംഗതികളും ഖുർആനിലുണ്ട് എന്നുള്ളത് ഖുർആനിൽ തന്നെ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ഫീഹി ആയാത്തുൻ മുഹ്കമാത്തുൻ വഉഖറു മുതശാബിഹാത്ത്. ഖുർആനിൽ മുഹ്കമായ ആയത്തുകൾ ഉണ്ട്. മുഹ്കമായ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നതും മനസ്സിലാക്കേണ്ടതുമായ സംഗതികൾ ഉണ്ട്. വഉഖറു മുതശാബിഹാത്ത്, കുറെ അർത്ഥം മനസ്സിലാകാൻ കഴിയാത്ത ചില സംഗതികളും ഉണ്ട്. അല്ലാഹു പറഞ്ഞു ലാ യഅലമു തഅ്വീലഹുന്ന ഇല്ലല്ലാഹ്. അതിന്റെ വ്യാഖ്യാനം അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ.
കേട്ടില്ലേ? അടുത്ത വെല്ലുവിളി നാദാപുരത്തുകാർ പഠിച്ചു വെക്കണത് നിങ്ങളെ പറ്റി ആയത്താ. ആയത്ത് അങ്ങനെയല്ല അവരുടെ ഫീഹി എന്നല്ല. സൂറത്ത് ആലി ഇമ്രാനിലെ ഏഴാമത്തെ ആയത്ത് നോക്കിക്കോ. ഹുവല്ലദീ അൻസല അലൈക്കൽ കിതാബ ഫീഹി അല്ല മിൻഹു ആയാതും മുഹ്കമാതുൻ എന്നിട്ടൊരു ഹുന്ന ഉമ്മുൽ കിതാബിന്റെ മൂപ്പര് കട്ടു. ബാക്കിയാ വായിച്ചത് വൗഖറു മുതശാബിഹാത്ത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗും ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്നതി വബ്തിഗാഅ തഅ്വീലിഹി. ഇനി ശ്രദ്ധിച്ചോളണം. വമാ യഅലമു പേരോട് വായിച്ചത് ലാ യഅലമു തഅ്വീലഹുന്ന ഇല്ലല്ലാഹ്. മൂപ്പർക്ക് ഈ ഹുന്നനോട് വലിയ കമ്പാണ്. മൂപ്പര് വായിച്ചത് എന്താണെന്നറിയോ? ലാ യഅലമൂനാ വായിച്ചത്. പിന്നെ വായിച്ചത് തഅ്വീലഹുന്നാനാണ്. പേരോട് തെളിയിക്കണം, റൂഹ് ഉണ്ടെങ്കിൽ കൊണ്ടുവരണം. അങ്ങനെ ആയത്ത് വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹ് എന്നതിന് ലാ യഅലമു തഅ്വീലഹുന്ന ഇല്ലല്ലാഹ്. ഹുന്ന വായിച്ചില്ലേ? മാ കട്ടിലായാക്കിയില്ലേ? നിങ്ങൾ ഈ നാദാപുരത്ത് വെച്ച് ഞങ്ങളെ കുറിച്ച് പറയുന്നത് ലാ കട്ടവരാണെന്ന് നിങ്ങളിപ്പ മാ കട്ടില്ലേ? മാ കട്ട പേരോടെ. അങ്ങനെ വമാ യഅലമുഹുന്ന ഓതു മാ യഅലമു ഓതിയിട്ട് വലാ യഅലമു തഅ്വീലഹുന്ന ലാ യഅലമു തഅ്വീലഹുന്ന ഇല്ലല്ലാഹ് എന്ന പച്ചക്കള്ളം നിങ്ങളുടെ നാവിലൂടെ വന്നില്ലേ? ഒരു മിന്നി ബിയായി പോയതിന് ആഘോഷിച്ച കുഞ്ഞാടുകളെ ആഘോഷിക്കണം, ആഘോഷിക്കണം. നിങ്ങൾ പേരോടിനോട് പോയിട്ട് ആറ്റിങ്ങലായത്തും പാറക്കടവിലായത്തും നാദാപുരായത്തും ഒക്കെ എഴുതി വാങ്ങണം. നിങ്ങൾ എഴുതി വാങ്ങണം. നിങ്ങൾ പറഞ്ഞില്ലേ സലഫി കൊണ്ടുവരും, അങ്ങനെ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി എന്നതും കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ പേരോടിനോ കുഞ്ഞാടുകൾക്കോ? കുറെ എണ്ണം സ്റ്റേജിൽ കുത്തിരുന്നിട്ട് നാഗൂരിക്കാളെ തലാട്ടും പോലെ ആട്ടിന്നില്ലേ? ആട്ടിന്നോ പരിശോധിക്കട്ടെ. കുറെ എണ്ണം മുസാഫ് എടുത്തുകൊണ്ട് ഇങ്ങനെ സ്ക്രീനിൽ കാണിച്ചില്ലേ? ആ പിടിച്ചോ കൊണ്ടുവരട്ടെ. ആര് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. ആറ്റിങ്ങലും പാറക്കടവിലും നാദാപുരത്തി മൂന്നായത്തും നിങ്ങൾ കൊണ്ടുവരണം, നിങ്ങൾ കൊണ്ടുവരണം. വെറുതെ തോന്നിയാസം പറയാ. അബദ്ധക്കാർക്കും സംഭവിക്കൂലേ? അതിനാഘോഷിക്കുക. എന്നാ അള്ളാഹു നിങ്ങളെ കൊണ്ട് അബദ്ധം മാത്രമല്ല, അബദ്ധത്തുമല്ല അബദ്ധത്തിന്റെ മാലപ്പടക്കാ പോയി പൊട്ടിയത്. ആ ആ തീർന്നില്ല. അപ്പൊ അത് അബദ്ധമൊക്കെ എല്ലാവർക്കും വരും സുഹൃത്തുക്കളെ.